ഈ സിസ്റ്റം കുത്തഴിഞ്ഞതാണ് എന്ന് പറയാൻ പാടില്ല, രാഷ്ട്രീയം ഇതിൽ പറയാൻ പാടില്ല, സർക്കാർ ജീവനക്കാരെ മുഴുവൻ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന രീതിയിലത്തേക്ക് നമ്മൾ ആരോപണം പറയാൻ പാടില്ല. പിന്നെ എങ്ങനെ പറയണം? പിന്നെ ഏത് രീതിയിലാണ് ഇതിനെപ്പറ്റി പറയുക? ഞാൻ പറഞ്ഞതുപോലെ ഈ അനർഹരായിട്ടുള്ള ആൾക്കാരുടെ കയ്യിൽ പണം എത്തുന്നില്ല എന്നും അർഹരായിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ ഇത് എത്തുന്നുള്ളൂ എന്ന് ഉറപ്പിക്കുന്ന ഒരു പദ്ധതി ഇതേപോലെ ചൂഷണം ചെയ്തുകൊണ്ട് കുറേയധികം ആൾക്കാരുടെ കയ്യിലേക്ക്, അനർഹരായിട്ടുള്ള ആൾക്കാരുടെ കയ്യിലേക്ക് പണം പോയിട്ടുണ്ട് എങ്കിൽ അത് സൂചിപ്പിക്കുന്ന സിസ്റ്റം കുത്തഴിഞ്ഞതാണെന്നാണ്. സി ആൻഡ് എ ജിയുടെ ഓഡിറ്റ് റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നതാണ്. അത് രാഷ്ട്രീയമാണോ? സി ആൻഡ് എ ജിയുടെ ഓഡിറ്റ് റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നതിനെ നമ്മൾ മുഖവിലക്കെടുത്താൽ, അല്ലെങ്കിൽ മുഖവിലക്കെടുക്കണമല്ലോ, എടുക്കണ്ടല്ലോ, ഡേറ്റ കൊടുത്തിട്ടുണ്ടല്ലോ, അത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാകും ഈ സിസ്റ്റം കുത്തഴിഞ്ഞതാണ്. അതുകൊണ്ടാണ് നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, താങ്കൾ കേട്ടതല്ലേ, റിക്കൺസിലിയേഷൻ നടക്കുന്നില്ല, അൺഡിസ്ബേഴ്സ്ഡ് ആയിട്ടുള്ള പണത്തിന്റെ ട്രാക്കിംഗ് ഇല്ല, ബുക്സ് ഓഫ് അക്കൗണ്ട്സ് മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ എന്താണ്? സിസ്റ്റം കുത്തഴിഞ്ഞതാണ്, സംശയമില്ല. ഇനി രണ്ട്, ഇത് കൊടുക്കുന്ന ആ പ്രൊസീജിയർ ഉണ്ടല്ലോ, ആ പ്രൊസീജിയറിന്റെ ഭാഗമായിട്ട് തന്നെ പല പല കമ്മിറ്റികളുണ്ടല്ലോ. നേരത്തെ പറഞ്ഞല്ലോ, ഒരിക്കൽ വാങ്ങിയിരിക്കുന്ന ആൾക്കാർ വീണ്ടും അപേക്ഷിച്ചു കഴിഞ്ഞാൽ അവർക്ക് വീണ്ടും കിട്ടാനുള്ള സാധ്യത അവിടെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ ആ സിസ്റ്റം കുത്തഴിഞ്ഞതാണ്. രണ്ടാമത് രാഷ്ട്രീയം. നോക്കൂ, ഇത് ഒന്നോ രണ്ടോ ആൾക്കാരുടെ കയ്യിലല്ല, ഒരു പത്ത് പേരുടെ കാര്യത്തിലാണെങ്കിൽ അല്ലെങ്കിൽ നൂറ് പേരുടെ കാര്യത്തിലാണെങ്കിൽ നമുക്ക് പറയാം ഇത് അവരുടെ മാത്രമായിട്ടുള്ള ഒരു ഒത്താശയോടുകൂടി വന്നിരിക്കുന്ന കാര്യമാണെന്ന്. പക്ഷെ ഈ സിസ്റ്റത്തിനെ മുഴുവൻ നിങ്ങൾ എങ്ങനെയാണ് സ്വാധീനിക്കുക? നിങ്ങൾക്ക് എല്ലാവരുമായിട്ട് അടുത്ത ബന്ധമുണ്ടോ? ഈ വില്ലേജ് ഓഫീസർമാരുമായിട്ടും വെൽഫെയർ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലുള്ള ആൾക്കാരുമായിട്ടും തദ്ദേശ ഭരണ സെക്രട്ടറിയുമായിട്ടും? ഇനി അതുമല്ല എങ്കിൽ അവിടെ തർക്കം ഉണ്ടാവുകയാണെങ്കിൽ ആ തർക്കം പരിഹരിക്കുന്നതിന് വേണ്ടി പോലും മറ്റുള്ള ഉദ്യോഗസ്ഥന്മാർ ചേർന്നിട്ടുള്ള ഒരു കമ്മിറ്റിയുണ്ട്. അവിടെ വേറൊരു ഗസറ്റഡ് ഓഫീസർ വരും, അവിടെ ഡിസ്ട്രിക്ട് അഫയേഴ്സ് കമ്മിറ്റിയുടെ ആൾ വരും, ഇവരെല്ലാവരും തന്നെ വരുന്ന ഒരു സംവിധാനമുണ്ട്. അപ്പൊ ആ സംവിധാനത്തിനെ എല്ലാം സ്വാധീനിക്കുന്ന രീതിയിലത്തേക്ക് ഇൻഡിവിജ്വൽസിന് കഴിയും എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതില്ല. എങ്കിൽ അതിൽ നിശ്ചയമായും നമ്മൾ സംശയിക്കേണ്ടത് രാഷ്ട്രീയ സ്വാധീനം തന്നെയാണ്. മന്ത്രി ഒരുപക്ഷെ പേരുകൾ പുറത്തുവിടുന്നില്ല എന്ന് പറയുമ്പോൾ സി ആൻഡ് എ ജിക്ക് പുറത്തുവിടാനായിട്ട് കുഴപ്പമില്ല എങ്കിൽ അതിനർത്ഥം അതിൽ രാഷ്ട്രീയമായിട്ടുള്ള താല്പര്യം കൂടി സംരക്ഷിക്കപ്പെടുന്നുണ്ട് എന്ന് മാത്രമേ മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. പിന്നെ സർക്കാർ എംപ്ലോയീസിനെ മൊത്തം കുറ്റം പറയുന്നു എന്ന് ചോദിച്ചാൽ നമ്മൾ ആരും പറയുന്നില്ലല്ലോ. നമ്മൾ പറയുന്നത് ഈ പറയുന്ന ആയിരത്തി അഞ്ഞൂറ് പേര്, ഈ പറഞ്ഞിരിക്കുന്ന നിലവിൽ പേര് വന്നിരിക്കുന്ന ആൾക്കാർ അവരാരാണെന്ന് ചോദിക്കുന്ന സമയത്ത് ഇവിടെ പതിനായിരക്കണക്കിന് സർക്കാർ ജീവനക്കാരുണ്ട് എന്ന് പറയുന്നതിൽ എന്താണ് അർത്ഥം? നമ്മൾ ഈ ചർച്ചയിൽ തന്നെ ആരെങ്കിലും പറഞ്ഞു ഈ സർക്കാർ ഉദ്യോഗസ്ഥർ മുഴുവൻ കള്ളന്മാരാണെന്ന് ആരെങ്കിലും പറഞ്ഞു? അങ്ങനെയില്ല. ഇവിടുത്തെ പ്രശ്നം എന്താണെന്നറിയാമോ ശ്രീ ഗോപകുമാർ? ഇവിടെയുള്ള പതിനായിരക്കണക്കിന് വരുന്ന സർക്കാർ ജീവനക്കാരുടെ മാനം രക്ഷിക്കണമെങ്കിൽ ഈ പറയുന്ന കുറ്റക്കാരായിട്ടുള്ള ആൾക്കാരുടെ പേര് വിവരം പുറത്തു വരണം. ഇല്ലെങ്കിൽ എല്ലാ ആൾക്കാരും സംശയത്തിന് നിഴലിൽ നിൽക്കുകയാണ്. അതിൽ നിങ്ങൾക്ക് ആർക്കും പ്രശ്നം കാണുന്നില്ലേ? ഞാൻ പറയുന്നത് ഈ നമ്പർ എന്ന് പറയുന്നത് നമ്മൾ ഈ പറയുന്ന ആയിരത്തി നാനൂറ്റി അമ്പത്തി ഏഴൊന്നും അല്ല. കാരണം ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ C and A G audit report നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി ഒന്നിൽ മാത്രം പെൻഷൻ നിരസിക്കപ്പെട്ടിരിക്കുന്ന അഞ്ഞൂറ്റി പതിമൂന്ന് പേർ, അതായത് വാലിഡായിട്ടുള്ള റീസൺ കാരണം പെൻഷൻ നിരസിക്കപ്പെട്ട അഞ്ഞൂറ്റി പതിമൂന്ന് പേർ രണ്ടാമത് അപേക്ഷ കൊടുത്തപ്പോ അനുവദിച്ചു എന്നാണ്.
ഒരു ഹാഷ്മി ഈ പറയുന്ന ഒരു വർഷം മാത്രം അഞ്ഞൂറ് പേർ പുതുതായിട്ട് അനധികൃതമായിട്ട് ഇത് കൈപ്പറ്റുന്ന രീതിയിലത്തേക്ക് വന്നിട്ടുണ്ട് എങ്കിൽ ഇത്രയും കാലം കൊണ്ട് ആയിരത്തി നാനൂറ്റി അൻപത്തി ഏഴ് മാത്രമേ ഉള്ളൂ? അല്ല. നോക്കൂ, ഇത് നമ്മൾ സർക്കാർ പറയുന്നത് ഏത് രീതിയിലാണ്? സർക്കാരിന്റെ ഒരു ഫ്ലാഗ്ഷിപ്പ് പദ്ധതി എന്ന കണക്കിലല്ലേ ഇതിനെപ്പറ്റി പറയുക. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് ഇത് എത്തിച്ചു തരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കോവിഡ് സമയത്ത് പോലും പിന്നീട് വന്നിരുന്ന ആ ഒരു തെരഞ്ഞെടുപ്പിനെ മുന്നോടിയാക്കിക്കൊണ്ട് പ്രചരണായുധമായിട്ട് ഉപയോഗിച്ച ഫ്ലാഗ്ഷിപ്പ് പ്രോജക്റ്റാണ്. അപ്പൊ അതിൽ വലിയൊരു കൃത്രിമത്വം നടന്നു കഴിയുമ്പോഴത്തേക്ക് അതിന്റെ ഉത്തരവാദിത്തം ഞങ്ങൾക്കില്ല എന്നോ, അത് രാഷ്ട്രീയമല്ല എന്നോ, അതിന് സർക്കാരിനെ പറയണ്ട എന്നോ, അതിൽ ഈ പറയുന്നത് പോലത്തെ സിസ്റ്റത്തിന്റെ കുഴപ്പമല്ല എന്നൊക്കെ പറയുന്നത് എന്തിനാണ്? നിങ്ങൾ ഇതിന്റെ ഗുണഭോക്താവാകാനായിട്ട് നോക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ദോഷങ്ങളുടെ ഉത്തരവാദിത്വം നിങ്ങൾക്കാണ്. ഞാൻ പറയുന്നത് ഈ സർക്കാർ ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടണമെന്ന് പറയാൻ നമ്മൾ മടിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇതിനുള്ള ക്രൈം എന്താണെന്ന് ആലോചിച്ച് നോക്കൂ. ഗുരുതരമായിട്ടുള്ള കൃത്രിമത്വം അല്ലേ നടന്നിട്ടില്ലേ? രേഖകൾ ഫോർജ് ചെയ്തിട്ടുണ്ടാകണം, ഉണ്ടാവില്ലേ? ഡിക്ലറേഷൻ തെറ്റായിട്ട് കൊടുത്തിട്ടുണ്ടാവണം, ഉണ്ടാവില്ലേ? ആൾക്കാരെ സ്വാധീനിക്കുകയും ഗൂഢാലോചനയും നടത്തണം, ഉണ്ടാവില്ലേ? കൃത്യമായിട്ടുള്ള അച്ചടക്ക ലംഘനമില്ലേ? അങ്ങേയറ്റത്തെ സ്വഭാവദൂഷ്യമില്ലേ? നാടിന്റെ സ്വത്ത് വ്യാജരേഖ ചമച്ച് തട്ടിയെടുക്കുന്നില്ലേ? ഇങ്ങനെയുള്ള ആൾക്കാരെ പിരിച്ചുവിടണം, സർവീസിൽ അവരിനി ഒരു നിമിഷം തുടരാൻ അർഹരല്ല എന്ന് പറയേണ്ടത് ആരാണ്? സർവീസ് സംഘടനകളാണ്, മറ്റു മാന്യമായി ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥരാണ്. അപ്പൊ ഇത് വ്യവസ്ഥാപിതമായിട്ടുള്ള മാർഗങ്ങൾ വഴി സാർ, വ്യവസ്ഥാപിതമായിട്ടുള്ള എല്ലാ കാര്യത്തിന്റെയും ലംഘനമാണ് ഈ നടന്നിരിക്കുന്നത്. ഇങ്ങനെയുള്ള ആൾക്കാർ പാവപ്പെട്ടവന് കിട്ടേണ്ടുന്ന ആയിരത്തി അറുന്നൂറ് രൂപ, ആയിരത്തി അറുന്നൂറ് രൂപ കൊണ്ട് ഒരു മാസം ഒരാളിന് എന്താവാനാണ്? നേരത്തെ ശ്രീ ഹാഷ്മി പറഞ്ഞതുപോലെ അങ്ങനെയുള്ള ആൾക്കാരുടെ കയ്യിൽ കിട്ടുന്ന ആ പണം അർഹരായിട്ടുള്ള ആൾക്കാരുടെ കയ്യിൽ പോകാതെ അത് തട്ടിയെടുക്കാനായിട്ട് ഇടയ്ക്ക് നിന്ന് മറ്റാരെങ്കിലും ശ്രമിച്ചിട്ടുണ്ട് എങ്കിൽ അതൊരു ഗുരുതരമായിട്ടുള്ള പ്രശ്നമല്ലേ? ഇതൊരു ഔചിത്യമില്ലായ്മയുടെ ഇംപ്രോപ്പറേറ്റിയുടെ മാത്രം പ്രശ്നമല്ല, ഇതൊരു ആസൂത്രിത കുറ്റകൃത്യമാണ്. കാരണം ഇത് നിങ്ങൾ എന്തിനാണ് ഈ മൾട്ടി ലെവൽ സിസ്റ്റം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? എന്തിനാണ്? അർഹരായിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ ഇത് കിട്ടാവൂ എന്നതുകൊണ്ടല്ലേ? വെരിഫൈയിങ് ഓഫീസർമാർ പ്രവർത്തിക്കുന്ന എന്തിനാണ്? അനർഹരായിട്ടുള്ള ആൾക്കാരുടെ അടുത്തേക്ക് പോകരുത് എന്ന്. ഒരു ഒരു കാര്യം ഞാൻ പറയും, ഈ ഓഡിറ്റ് റിപ്പോർട്ടിൽ തന്നെ പറഞ്ഞിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഫൈൻഡിംഗ് ഉണ്ട്. അതായത് ഈ ഫീൽഡിൽ പോയി വെരിഫൈയിങ് ഓഫീസർമാർ അവരുടെ ജോലി ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇതുവരെ പറഞ്ഞിരിക്കുന്ന എന്തൊക്കെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ ആണോ ഉള്ളത് അതിനെഗെയിൻസ്റ്റ് വിശദമായിട്ടുള്ള റിപ്പോർട്ട് തയ്യാറാക്കി കൊടുക്കണം എന്നാണ് പറയുന്നത്. പക്ഷെ ഈ പല വെരിഫൈയിങ് ഓഫീസർമാരും ഒരൊറ്റ വാക്കാണ് ഇതിനെഴുതുക, ഒന്നുകിൽ എലിജിബിൾ അല്ലെങ്കിൽ ഇനെലിജിബിൾ. എന്തുകൊണ്ടാണ് എലിജിബിൾ എന്നോ എന്തുകൊണ്ടാണ് ഇനെലിജിബിൾ എന്നോ ഈ പല വെരിഫൈയിങ് ഓഫീസർമാരും പറയുന്നില്ല എന്നും വിശദമായ റിപ്പോർട്ട് കൊടുക്കണമെന്ന് പറയുന്നത് പാലിക്കപ്പെടുന്നില്ല എന്നും പറഞ്ഞിരിക്കുന്നത് സി ആൻഡ് എ ജി ആണ്. അതിനുശേഷം എന്ത് കറക്ഷൻ ഉണ്ടായി? ഞാൻ പറഞ്ഞത് സർക്കാരിന് ഇതിനെപ്പറ്റി അറിയാമായിരുന്നിട്ടും ഈ കാര്യത്തിൽ കറക്ഷന് വേണ്ടിയിട്ട് ശ്രമിക്കാതിരുന്നപ്പോ അത് ഇതാ രണ്ടു കൊല്ലം കൊണ്ട് നമുക്ക് ഒന്നും ചെയ്യാനായിട്ട് കഴിയില്ല, മറ്റേതാണ് മറിച്ചതാണ് എന്ന് പറഞ്ഞ് നമ്മൾ എന്തിനാണ് ഈ കാരണം കണ്ടെത്തുന്നത്? ഇങ്ങനെയുള്ള ഉദ്യോഗസ്ഥരോടൊപ്പം പ്രവർത്തിക്കാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്. കാരണം ഞങ്ങൾ ആത്മാഭിമാനമുള്ള ആൾക്കാരാണ്, ഞങ്ങൾ സർവീസ് മൈൻഡഡ് ആയിട്ടുള്ള ആൾക്കാരാണ്, ഞങ്ങളിവിടെ സേവനം നൽകാൻ ഉദ്ദേശിക്കുന്ന ഈ നാട്ടിലെ പാവപ്പെട്ട മനുഷ്യർക്കാണ് എന്നല്ലേ ഇവർ പറയുന്നതായിട്ട് നമ്മൾ പ്രതീക്ഷിക്കുക. അപ്പൊ ആ സമയത്ത് പല കാവിയറ്റുകൾ കൊണ്ടുവരുന്നത് എന്തിനാണ്? ഈ സർവീസിൽ പറഞ്ഞിരിക്കുന്ന ചട്ടമനുസരിച്ച് അങ്ങനല്ലാതെ വേറെന്ത് ചെയ്യാൻ പറ്റും? ഞാൻ പറഞ്ഞത് നേരത്തെ ശ്രീ ഹാഷ്മി പറഞ്ഞതുപോലെ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് ഇവിടെ വേണ്ടത്, ഞങ്ങൾ ഇവരോടൊപ്പമല്ല എന്നുള്ള.
What marks the exceptional? Is it the ability to be remembered throughout time?
സ്വഭാവദൂഷ്യം കാണിക്കുമ്പോൾ നമ്മൾ എന്താ പറയുക? ചട്ടമനുസരിച്ച് ചെയ്യട്ടെ എന്നല്ല പറയുന്നത്. നമ്മൾ പറയുന്നത് അയാളെ സർവീസിൽ നിന്ന് പിരിച്ചുവിടാനായിട്ടുള്ള കാര്യം നോക്കുക. ഞാനിപ്പോ ഞാനിപ്പോ തന്നെ കുറെ കുറ്റങ്ങൾ പറഞ്ഞില്ലേ? ഇത് ഞാൻ എഴുതി തയ്യാറാക്കി വന്നിട്ട് പറയുന്ന കാര്യങ്ങളല്ലല്ലോ. പെട്ടെന്നൊരു മനുഷ്യന് സാമാന്യ യുക്തിയിൽ ആലോചിച്ചെടുത്താൽ തന്നെ സ്വഭാവദൂഷ്യം ഉൾപ്പെടെയുള്ള ഗൂഢ ഗൂഢമായിട്ടുള്ള ആലോചനയോടുകൂടി നടത്തിയിരിക്കുന്ന ആസൂത്രിതമായിട്ടുള്ള കുറ്റകൃത്യത്തിന്റെ എല്ലാ സ്വഭാവങ്ങളും പ്രകടിപ്പിച്ചിരിക്കുന്ന നിരവധി ആൾക്കാർ ഇതിൽ ഇൻവോൾവ് ചെയ്തിരിക്കുന്ന ഒരു മാസ് ക്രൈം അല്ലെ? ഒരാൾ ചെയ്തിരിക്കുന്നല്ലോ, ഒരു മാസ് ക്രൈം അവിടെ നടന്നിരിക്കുകയാണ് എങ്കിൽ അത് സിസ്റ്റം ക്ലീൻ ചെയ്യണം. അപ്പൊ അതിന് ഈ നേരത്തെ പറഞ്ഞിരിക്കുന്ന ഉദാഹരണം ഒന്നും തന്നെ അതിന് യുക്തമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പതിനായിരം ലിറ്ററിന്റെ ഒരു വാട്ടർ ടാങ്ക് ഉണ്ട് എങ്കിൽ അതിൽ ഒരു തുള്ളി വിഷം ചേർന്നിട്ടുണ്ട് എങ്കിൽ ആ വെള്ളത്തിനെ പിന്നെ നമ്മൾ സംശയത്തോടു കൂടി മാത്രമേ കാണുകയുള്ളൂ.
ഉറപ്പായും ഉറപ്പായും.